രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജ് നറുക്കെടുപ്പ് പൂർത്തിയായതോടെ കേരളത്തിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് അവസരം ലഭിച്ചതായി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഹജ്ജിന് അപേക്ഷ സമർപ്പിച്ചവരിൽ ഈ വർഷത്തെ ഹജ്ജ് യാത്രയ്ക്ക് അർഹരായവരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് മുംബൈയിലെ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ നടന്നു.
നമുക്കറിയാം, ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രൈവറ്റ് മേഖലയിൽ ഹജ്ജിന് അപേക്ഷിച്ച് നാൽപ്പത്തി രണ്ടായിരം ആളുകൾക്ക് പോകാൻ പറ്റി.
സൗദി അറേബ്യ ഔദ്യോഗികമായി ഹജ്ജ് കോട്ട നിശ്ചയിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യയിലൊട്ടാകെ ഒരു ലക്ഷം സീറ്റുകൾ കണക്കാക്കിയാണ് നറുക്കെടുപ്പ് നടത്തിയിരിക്കുന്നത്.
ഇന്ത്യയിൽ നിന്ന് ഒന്നായിട്ട് കേവലം പതിനായിരം ഹാജിമാർക്കാണ് പ്രൈവറ്റിൽ പോകാൻ പറ്റിയത്.
കേരളത്തിന് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് സീറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നത്.
ഇതുകൂടി ഒരു കാരണമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഹജ്ജ് പോളിസി പ്രകാരം പ്രഥമ പരിഗണന ലഭിക്കുന്ന കാറ്റഗറിയായ അറുപത്തിയഞ്ച് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരുടെ വിഭാഗത്തിൽ അപേക്ഷ സമർപ്പിച്ച എല്ലാവരെയും തിരഞ്ഞെടുത്തു.
കഴിഞ്ഞ തവണ ട്വൻറ്റി തൗസൻഡ് പ്ലസ് ആയിരുന്നു കേരളത്തിൽ നിന്നുള്ള ടോട്ടൽ ആപ്ലിക്കേഷൻസ് എങ്കിൽ ഇത്തവണ അത് ട്വൻറ്റി സെവൻ തൗസൻഡ് പ്ലസ് ആയി മാറി.
സ്ത്രീകൾ മാത്രമുള്ള വിഭാഗത്തിലെ രണ്ടാമത്തെ കാറ്റഗറിയായ നാൽപ്പത്തിയഞ്ചിനും അറുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരുടെ വിഭാഗത്തിൽ അപേക്ഷ സമർപ്പിച്ച മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് പേരിൽ നറുക്കെടുപ്പിലൂടെ അൻപത്തിയെട്ട് പേരൊഴികെ എല്ലാവർക്കും അവസരം ലഭിച്ചു.
എന്ന് മാത്രമല്ല, ഇത് നമ്മുടെ കേരളത്തെ മാത്രം അലട്ടിയിരുന്നൊരു പ്രശ്നമല്ല, ലോകത്തെ തന്നെ അലട്ടിയിരുന്നൊരു പ്രശ്നമായിരുന്നു ഈ പ്രൈവറ്റുകാരുടെ പ്രശ്നം.
ബാക്കിയുള്ള എല്ലാവരുടെയും വെയിറ്റിംഗ് ലിസ്റ്റ് ക്രമം നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചു.
അത് ഇന്ത്യയിലെ ഇതര സ്റ്റേറ്റുകളെയും ബാധിച്ചതുകൊണ്ട് പൊതുവായി പറഞ്ഞാൽ മിക്ക സ്റ്റേറ്റുകളിൽ നിന്നും ഇത്തവണ അപേക്ഷകരുടെ എണ്ണം ഗണ്യമായ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വസ്തുത.
വെയിറ്റിംഗ് ലിസ്റ്റിൽ വിത്തൌട്ട് മെഹ്റം വിഭാഗത്തിൽ ബാക്കിയുള്ളവർക്കായിരിക്കും ആദ്യ പരിഗണന. പിന്നീട് ജനറൽ ബി, ബാക്ക്ലോഗ്, ജനറൽ എന്നീ ക്രമത്തിലാണ് അവസരം ലഭിക്കുക. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളവർക്ക് ഇപ്പോൾ പരിഗണന ലഭിച്ചിട്ടില്ല.
പിന്നെ നമ്മൾ ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, സൗദി അറേബ്യ ഹജ്ജ് ട്വൻറ്റി ട്വൻറ്റി സിക്സുമായി ബന്ധപ്പെട്ട് ഓരോ രാജ്യങ്ങളുടെ ക്വാട്ട എത്രയാണ് എന്ന് ടിൽ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നറുക്കെടുപ്പ് സംബന്ധിച്ച വിവരങ്ങൾ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാകും. അപേക്ഷകർക്ക് ലഭിച്ച കവർ നമ്പറുകൾ പ്രകാരമാണ് വിവരങ്ങൾ ലഭ്യമാവുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കുള്ള കൂടുതൽ നിർദ്ദേശങ്ങളും വെബ്സൈറ്റിലൂടെ ലഭ്യമാകും.
നമുക്കറിയാം, ഇന്ത്യ ഗവൺമെൻറ് ഇതിന് നേരത്തെയുള്ള കരാറ് പ്രകാരം കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തോളം സീറ്റുകൾ അനുവദിച്ചിരുന്നു.
തിരഞ്ഞെടുക്കപ്പെട്ടവർ ആദ്യ ഗഡുവായി ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ് രൂപ ഓഗസ്റ്റ് ഇരുപതിനകം അടയ്ക്കേണ്ടതാണ്. ഓരോ കവറിനും പ്രത്യേകമായുള്ള ബാങ്ക് റഫറൻസ് നമ്പർ രേഖപ്പെടുത്തിയ പേയ്മെന്റ് സ്ലിപ്പ് ഉപയോഗിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിലോ പണമടക്കാവുന്നതാണ്.
അതിൽ അമ്പതിനായിരം സീറ്റുകൾ പ്രൈവറ്റ് മേഖലയിലും ഏതാണ്ട് ഒന്നേകാൽ ലക്ഷം സീറ്റുകൾ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റികൾ മുഖേനയുമായിരുന്നു കഴിഞ്ഞ ഹജ്ജിനൊക്കെ പോയിരുന്നത്.
ഓൺലൈനായും പണമടക്കാം. പണമടച്ച receipt, medical screening and fitness certificate തുടങ്ങിയവയും അനുബന്ധ രേഖകളും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന നിശ്ചിത സമയത്തിനകം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് സമർപ്പിക്കണം.
ഇത്തവണ കോട്ട അനുവദിച്ച് നമുക്ക് നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ട് എത്രയാണ് ഉണ്ടാവുക?
E channel news, Malappuram.
S A F education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F education, Valanchery.